ഭാര്യയും മകളുമുണ്ടെന്ന് ഓർമ്മ വേണം, പൃഥ്വിരാജിനെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് സുപ്രിയ മേനോൻ. നായകനായും സംവിധായകനായും പൃഥ്വിരാജിന്റേതായി ഒരു പിടി ചിത്രങ്ങളാണ് പുറത്തിറങ്ങാനിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനാണ് അക്കൂട്ടത്തിൽ ആരാധകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ മാർച്ച് 27-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും വളരെ ആവേശത്തോടെയാണ് സോഷ്യൽ മീഡിയ കാണുന്നത്. എന്നാൽ പൃഥ്വിരാജിന്റെ പുതിയ ലുക്കാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ക്ലീൻ ഷേവ് ചെയ്ത ലുക്കിൽ ചിത്രം പൃഥ്വിരാജ് തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. സംവിധാനം ചെയ്ത സിനിമ പൂർത്തിയായെന്നും ഇനി നടനെന്ന നിലയിൽ പുതിയ രൂപമാണെന്നുമാണ് പൃഥ്വിരാജ് പോസ്റ്റിന് താഴെ കുറിച്ചിരിക്കുന്നത്. ചിത്രം അതിവേഗമാണ് വൈറലായിരിക്കുന്നത്. എന്നാൽ പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോന്റെ കമന്റാണ് ശ്രദ്ധ നേടുന്നത്. ഭാര്യയും മോളുമുണ്ടെന്ന് ഓർമ്മ വേണമെന്നായിരുന്നു സുപ്രിയയുടെ കമന്റ്. നിരവധി പേരാണ് സുപ്രിയയുടെ കമന്റിന് താഴെ പ്രതികരണവുമായി എത്തിയത്. ഹോളിവുഡ് താരങ്ങളടക്കം വൻ താരനിരയുമാണ് എമ്പുരാനിൽ എത്തുന്നത്. ചിത്രത്തിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോകൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തും.